പാലാ ജനറൽ ആശുപത്രിയുടെ നേതൃത്വത്തിൽ ലോകാരോഗ്യ ദിനാചരണം നടത്തി. പരിപാടിയുടെ ഉദ്ഘാടനം പാലാ ജനറൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അഭിലാഷ് ടി പി നിർവഹിച്ചു.
ലോകാരോഗ്യ ദിനാചരണത്തിന്റെ ഭാഗമായി പാലാ ജനറൽ ആശുപത്രിയുടെ നേതൃത്വത്തിൽ ആണ്ടൂർ സ്കൂൾ ഓഫ് മെഡിക്കൽ എഡ്യൂക്കേഷനിലെ പ്രവിത്താനം Mary Catherine school of nursing എന്നിവയുടെ സഹകരണത്തോടെ ലോകാരോഗ്യ ദിനാചരണവും വിളംബര പ്രഖ്യാപനവും നടത്തി. പരിപാടിയുടെ ഉദ്ഘാടനം പാലാ ജനറൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അഭിലാഷ് ടി പി നിർവഹിച്ചു. Staff council president doctor Naushad Y M മുഖ്യ പ്രഭാഷണം നടത്തി. ആർ എം ഒ ഡോക്ടർ രേഷ്മ സുരേഷ് സ്വാഗതവും H I C in charge Raju V R നന്ദിയും പറഞ്ഞു. Deputy nursing superintendent Girija R, junior health inspector Kunhabdulla M, nursing officer Sindhu P Narayanan, staff council vice president Johnykutty Chacko തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ആശുപത്രി ജീവനക്കാരും നഴ്സിംഗ് വിദ്യാർത്ഥികളും ഫ്ലാഷ് മോബ്, സ്കിറ്റ്, സൈക്ലിംഗ് തുടങ്ങിയ ആരോഗ്യ വിദ്യാഭ്യാസ പരിപാടികൾ അവതരിപ്പിച്ചു. മുൻ ആയുഷ് യോഗ ഇൻസ്ട്രക്ടർ ഹരികുമാർ മറ്റക്കര യോഗ ബോധവൽക്കരണ പരിപാടികൾക്ക് നേതൃത്വവും നൽകി. I four U news, Pala.